ഹായ്, നമസ്കാരം. ഈ ഒരു തംബ്ലൈൻ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അതായത് നമ്മുടെ ചലം ചാനലിന്റെ സെപ്റ്റിക് ടാങ്കിന്റെ വക്താവായിട്ടുള്ള അനിൽ നമ്പ്യാർ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നമ്മുടെ PV അൻവറിനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ കേരളം മൊത്തത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് PV അൻവറിനെയാണ്. കാരണം PV Anwar നടത്തിയിട്ടുള്ള ചില ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞിട്ടുള്ള ചില നഗ്ന സത്യങ്ങൾ, ഇതൊന്നിപ്പം കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചയായി. പ്രതിപക്ഷ പാർട്ടികളും ഇതുവരെ മിണ്ടാതിരുന്ന ആൾക്കാർ പോലും ഇന്ന് സർക്കാരിനെതിരെ വാളും പരിചയമൊക്കെ എടുത്തുകൊണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. പോലീസ് മേധാവിയായിട്ടുള്ള ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഇതിൽ നടന്നിട്ടുള്ള അഴിമതികളെ കുറിച്ചിട്ടും വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ചില വിഷയങ്ങൾ. കാരണം ഇവിടുത്തെ മത തീവ്രവാദികളുടെ നേതാക്കന്മാരെ പോയി കണ്ട് എന്ന് പറയുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഈ പറയുന്ന ADGPയോ അല്ലെങ്കിൽ പോലീസ് മേധാവിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരോ ഇവിടുത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ നേതാക്കന്മാരെയൊക്കെ രഹസ്യമായിട്ട് പോയി കാണുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ സംഘപരിവാർ ഈ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. എന്തായാലും ഭരണപക്ഷ MLA ആയിട്ടുള്ള PV Anwar നടത്തിയിട്ടുള്ള ഈ പരാമർശങ്ങൾക്കെതിരെ ഒരു കൂട്ടം ആൾക്കാർ ഇന്നലെ നടത്തിയ ആ ഒരു ജാഥ, ആ മൂന്നാലഞ്ച് സ്ത്രീകൾ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യം ഒരു പക്ഷേ ചിലപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം കേട്ടതായിരിക്കും. കാരണം അവർ പറഞ്ഞത് കൈയും കാലും വെട്ടിയെടുക്കുമെന്നാ. നിങ്ങൾക്കറിയാലോ അല്ലേ, കുന്തിരിക്കം വാങ്ങിച്ചു വെച്ചോളൂ, കൈയും കാലും വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് ഏറ്റവും കൂടുതൽ വാർത്തയാക്കിയും ഇതെന്തോ തീവ്രവാദത്തിന്റെ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ ഈ പറഞ്ഞ വാക്കുകളൊക്കെ ഏത് രീതിയിലായിരിക്കും അല്ലെങ്കിൽ ഏത് അർത്ഥത്തിലായിരിക്കും ഉൾക്കൊള്ളാൻ പോകുന്നത് എന്നുള്ള മുഖ്യമന്ത്രിയും PV അൻവറും ഇപ്പൊ നേരിട്ടാണ് ഫൈറ്റ് നടക്കുന്നത്. എന്തായാലും അൻവറിനെ ജയിപ്പിച്ചിട്ടുള്ള ജനങ്ങൾ അവരോട് അൻവർ ഇതെല്ലാം ബോധ്യപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പരാമർശങ്ങൾക്ക് അൻവർ ചുട്ട മറുപടിയും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ചലം ചാനലിന്റെ സെപ്റ്റിക് ടാങ്കിൽ നമ്മുടെ ഈ എന്താ പറയുക അവന്റെ പേര് അനിൽ നമ്പ്യാർ എന്ന് പറഞ്ഞാൽ, കാരണം സ്വപ്ന സുരേഷുമായിട്ടുള്ള സ്വർണ്ണ കച്ചവട കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ അല്ലെ. ആശാന്റെ പേരൊക്കെ വരികയും പിന്നീട് അത് എങ്ങനെയൊക്കെയാണ് അത് മാഞ്ഞു പോയെന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് കേരളത്തിലെ അരിയാഹാരം തിന്നുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും അതെന്താണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും PV Anwar എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് ഈ PV അൻവറിനോട് ചോദിക്കാൻ പാടില്ലാത്ത ചില ചോദ്യങ്ങൾ ഈ പരമ ഊള ചോദിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന മറുപടിക്കുള്ള ഒരു കമന്റാണ് നമ്മൾ ആ തംബ്ലൈനിൽ അത് വെച്ചിരിക്കുന്നത്, അതായത് ഈ വെച്ചിരിക്കുന്നത്. കാരണം ഇത് ഞാനായിട്ട് വെച്ചതല്ല കേട്ടോ, ഇവിടുത്തെ പല ആൾക്കാരും യൂട്യൂബിൽ അങ്ങനെയുള്ള തംബ്ലൈനാണ് വെച്ചിരിക്കുന്നത്. കാരണം ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇത് തന്നെയാണ്. കാരണം PV Anwar ആയതുകൊണ്ട് PV അൻവറിന്റെ പിന്നിൽ മത തീവ്രവാദികളാണ് എന്ന് പറയുമ്പോൾ ഇവന്റെയൊക്കെ ചെകിടടിച്ച് പൊളിക്കേണ്ടതാണ് ചെയ്യേണ്ടത്. കാരണം ജനങ്ങളെല്ലാ നാനാജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ തെരഞ്ഞെടുത്ത ഒരു MLA അതിന്റെ പിന്നിൽ മത തീവ്രവാദിയാണ് എന്ന് പറയുമ്പോഴത്തേക്ക്, സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് ഈ നാറികളുടെ ഒരു സ്ഥിരം പല്ലവിയാണ് ഇവരൊക്കെ തീവ്രവാദികളാണ്. കാരണം മുസ്ലിം നാമധാരിയാണോ അവരെല്ലാം തീവ്ര. ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണത്തിന് ഈ അർജുന്റെ വിഷയം ഒന്നെടുക്കാം. അർജുന്റെ വിഷയത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു ലോറിയുടെ ഉടമ അത് ഇയാളൊരു മുസ്ലിം ആയതുകൊണ്ട് ഇവിടുത്തെ ചില മത തീവ്രവാദികളായിട്ടുള്ള ചില പരമനാറികൾ, പരമ ഊളകൾ ഈ ഇദ്ദേഹത്തെ വലിച്ചു കീറിയതൊക്കെ നമ്മൾ പല സ്ഥലത്തും കണ്ടതാ. എന്തായാലും നമുക്ക് അൻവർ ഈ പരമ ഊളയെ എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു കെടിലം വീഡിയോ ഉണ്ട്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് അതൊന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം. പോവാം.
Shri PV Anwar, സ്വാഗതം. എന്തായാലും ആദ്യമായിട്ട് താങ്കളെ ഒന്ന് അഭിനന്ദിക്കുകയാണ്. എവിടെ നിന്ന് കിട്ടി ഈ ആർജവം?
അത് മനുഷ്യനുണ്ടാവേണ്ട ആർജവമല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല. അത് സ്വാഭാവികമായിട്ടൊരു സഖാവിനുണ്ടാകേണ്ട ആർജവം, ഒരു പൊതുപ്രവർത്തനം ഉണ്ടാകേണ്ട ആർജവം, അത്രയേ ഉള്ളൂ.
അല്ല, പക്ഷേ എങ്കിലും ഇങ്ങനെ ഒരു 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 വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തുറന്ന് പറയാനുള്ള ആ ഒരു ശക്തി താങ്കൾ സംഭരിച്ചു. മാത്രമല്ല, ഇന്നലെ AK-47 നിന്ന് വെടിയുതിർക്കുന്നത് പോലെ ആയിരുന്നല്ലോ താങ്കളുടെ വെളിപ്പെടുത്തലുകൾ. ശ്രീ മുഖ്യമന്ത്രിയുടെ പ്രതികരണം താങ്കൾ ഒരുപക്ഷെ കണ്ടു കാണും. താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങളെ, ആക്ഷേപങ്ങളെ അത്രയും വില കുറച്ചാണ് കാണുന്നത്.
അല്ല, അത് കുഴപ്പമില്ല, അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടല്ലേ. ഞാൻ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനോ ഭരണത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാനോ അല്ല ഇതിനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. പൊതുവായ ഈ വിഷയങ്ങൾ ഇവിടെ തുടർന്നു പോയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇവിടെ നിലനിൽക്കാൻ കഴിയാത്ത വിധം വലിയ പ്രതിരോധത്തിലേക്ക് ഈ കാര്യങ്ങൾ ഇനിയൊരു 1.5 വർഷം കൂടി മുന്നോട്ട് പോയാൽ ഉണ്ടാകുന്ന സാഹചര്യം അതായിരിക്കുമെന്ന് സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെയും പൊതുസമൂഹത്തിൻ്റെയും അഭിപ്രായം ഈ വിഷയത്തിൽ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ലെങ്കിൽ അത് ഞാനല്ല അതിൻ്റെ ഉത്തരവാദി.
അല്ല, ഈ താങ്കൾക്ക് പിന്നിൽ മതതീവ്രവാദ ശക്തികളാണെന്നാണിപ്പോൾ പറയുന്നത്. അങ്ങനെയുള്ള ആക്ഷേപവും വരുന്നുണ്ട്. മതതീവ്രവാദ ശക്തികളുടെ പിടിയിലാണ് താങ്കൾ അകപ്പെട്ടിരിക്കുന്നത്, അവരാണ് താങ്കളെ മുന്നോട്ട് നയിക്കുന്നത്, താങ്കളെ കൊണ്ട് പറയിപ്പിക്കുന്നതും അവരാണ് എന്ന ആരോപണവും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
ആരാണ് ഉന്നയിച്ചത്?
പൊതുവിൽ CPM-നകത്തുള്ള ഒരു ആക്ഷേപം, ഇപ്പോൾ നമ്മളൊക്കെ രഹസ്യമായിട്ട്, ഞങ്ങളുടെ അടുത്തൊക്കെ രഹസ്യമായിട്ട് കാര്യങ്ങൾ പറയുമല്ലോ.
അനിൽ നമ്പ്യാർ ആരാ ഉന്നയിച്ചത്? ഞാൻ കേട്ടിട്ടില്ല അത്, അതുകൊണ്ടാ. അല്ല, ആരാണ് ഉന്നയിച്ചത്?
അല്ല, ആ പേര് ഞാൻ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല. രഹസ്യമായി പറയുന്നവർ
അല്ല, രഹസ്യമല്ല, പരസ്യമായിട്ടുള്ളത് പറയും. രഹസ്യമായിട്ട് ഇപ്പം നമുക്ക് എന്തും പറയാലോ. രഹസ്യത്തിലേക്ക് ഞാനില്ല. പരസ്യമായി ആരെങ്കിലും പറഞ്ഞെങ്കിൽ പേര് പറയും.
ആരാണ് PV അൻവറിന് പിന്നിൽ? ആരാ? ഇതൊരു ഒറ്റയാൾ പോരാട്ടമാണോ ശ്രീ അൻവർ?
ഞാനത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ആ ജനങ്ങൾ കൂടെ നന്നായി പോരാട്ടം മുന്നോട്ട് പോകും. അതിൽ സഖാക്കളുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്, അല്ലാത്തവരുണ്ട്. ഈ നാട്ടിൽ നന്മ നിലനിൽക്കണം, നാട്ടിൽ സമാധാനമുണ്ടാകണം, വർഗീയ കലാപങ്ങളും വർഗീയ പ്രശ്നങ്ങളും ഈ നാട്ടിലുണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ അവരുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഇത് ഈ സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ അല്ലെങ്കിൽ സ്വർണ്ണ പൊട്ടിക്കൽ വിഷയത്തിലുള്ള എന്തോ ഒരു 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 സെറ്റിൽമെൻറ്റിലുള്ള പ്രശ്നമാണ്. അത് താങ്കൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെ കണ്ട് ധരിപ്പിച്ചു. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നത് അറിയാലോ, നിയമവിരുദ്ധമായിട്ടുള്ളതിലൊന്നും ഇടപെടാൻ P ശശിക്ക് സാധിക്കില്ല, അതിന് അൻവർ കോപിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നു. ഇത് സ്വർണ്ണക്കടത്ത് മാത്രമാണോ ഈ വിഷയം, അല്ലെങ്കിൽ ഈ
ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാൻ പോവാണ്. ഇനി കോടതി തീരുമാനിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എൻ്റെ ആവശ്യം ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയെ ഉൾപ്പെടുത്തി നല്ല സത്യസന്ധരായ ഒരു പോലീസ് സംഘത്തെ ഈ പറയുന്ന കേസ് ഈ 188 കേസാണ് പോലീസ് ബുക്ക് ചെയ്തതെന്നാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
പ്രതീക്ഷയുണ്ടോ? അങ്ങനെ സത്യം പുറത്തു വരികയാണെങ്കിൽ പിണറായി വിജയനെ അടക്കം അത് ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ താങ്കൾ?
ആരൊക്കെ ബാധിക്കും എന്ന് എനിക്കത് പ്രൊജുഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. ആരൊക്കെ അതിൽ ഇടപെട്ടിട്ടുണ്ടോ, സത്യസന്ധമായ അന്വേഷണം നടന്നാൽ ഇടപെട്ടവരൊക്കെ പെടും.
ഇതിന് അനുയോജ്യമായിട്ടുള്ള ഒരു തംബ്ലൈൻ ഒരു പക്ഷേ ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും. കാരണം ഇതിൽ കൂടുതലായിട്ട് നമുക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം വടി കൊടുത്ത് അടി മേടിക്കുക എന്നുള്ളത് ഇവനെ പോലുള്ള ആൾക്കാരുടെയൊക്കെ സ്ഥിരം ഒരു തൊഴിലാണ്. ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് എന്ത് തെമ്മാടിത്തരവും പോക്കുത്തരവും പറയാമെന്ന് ഒരിക്കലും അനിൽ നമ്പ്യാരെ നിന്നെ പോലുള്ള ഊളകൾ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് പറയുക. കാരണം മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു വ്യക്തി അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചാലും അവരെല്ലാം തീവ്രവാദത്തിന്റെ കണ്ണോടുകൂടി കാണുന്ന ഇതുപോലുള്ള പുഴുത്ത നശിച്ച ജീവികളാണ് ഈ നാടിന്റെ ശാപം. PV Anwar എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം നാമം ഉള്ളത് കൊണ്ട് PV അൻവറിന്റെ പിന്നിൽ ഈ പിന്നെ തീവ്രവാദികൾ ഒലത്തുന്നു, അല്ലെ തീവ്രവാദികളാണ് എന്നൊക്കെ ഇവനിക്കൊക്കെ എവിടുന്നാണ് കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത് ഈ മറുപടി പറയേണ്ടത്. കാരണം അതൊക്കെ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായാൽ മാത്രമേ അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഇന്ന് കേരളത്തിൽ എത്രയധികം സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോ ഈ അർജുന്റെ വിഷയം തന്നെ എടുത്തു നോക്കിയോ. ഈ അർജുന്റെ വിഷയത്തിൽ മനാഫ് എന്ന് പറയുന്ന ഒരു പാവം ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അദ്ദേഹത്തെ എത്രത്തോളം ചൂഷണം ഈ പറയുന്ന പരമനാറികൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുപോലെ തന്നെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തണമെങ്കിൽ ഇതുപോലുള്ള ഊളകൾക്കല്ലാതെ വേറെ ആർക്കും സാധിക്കത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറഞ്ഞ മുണഞ്ഞ സെപ്റ്റിക് ടാങ്കിനകത്ത് വരുന്ന വാർത്തകളൊന്നും ഒരു ഭൂരിപക്ഷം വരുന്ന ആൾക്കാരൊന്നും ഇത് കാണാറില്ല. പക്ഷെ ഇവനെ പോലുള്ള ആൾക്കാർ ഈ തെമ്മാടിത്തരം പറയുമ്പോൾ അത് മാത്രം എടുത്ത് നമ്മൾ റിയാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഈ പ്രവർത്തനം, മാധ്യമ പ്രവർത്തനം, അല്ലെങ്കിൽ എന്തിനാണ് നമ്മളിങ്ങനെ ഈ വിമർശനമായിട്ട് നടക്കുന്നത്? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.